Hello friends, Healthies and ബ്യൂട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇഞ്ചിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് ദിവസേന ഭക്ഷണത്തിൽ ഇഞ്ചി ഉൾപ്പെടുത്തുന്നവർക്ക് ഉയർന്ന രക്തസമ്മർദ്ദവും കൊറോണറി ഹൃദ്രോഗവും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് നിരവധി ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുന്നതിനും സമീകൃതാഹാരം കഴിക്കുന്നതിനും പുറമെ ഹൃദ്രോഗം തടയാനും ഇഞ്ചിയുടെ ഉപയോഗം സഹായിക്കും. ചർമ്മാരോഗ്യത്തിന് ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഇഞ്ചി സഹായിക്കുന്നു. ചർമ്മത്തിലെ കൊളാജൻ നിലനിർത്താൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഉള്ളതിനാൽ ഇഞ്ചി ഒരു മികച്ച ആന്റി ഏജിംഗ് ഘടകമാണ്. കൂടാതെ ഇത് ചർമ്മ അണുബാധകളെ തടയുകയും ചെയ്യുന്നു. ക്യാൻസറിനെ തടയുന്നു. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇഞ്ചിയിലെ സജീവ സംയുക്തങ്ങൾക്ക് ക്യാൻസറിനെ തടയാൻ കഴിവുണ്ടെന്നാണ്. വൻകുടൽ ക്യാൻസർ, അണ്ഡാശയ ക്യാൻസർ ഉൾപ്പെടെ വീക്കം കുറയ്ക്കുകയും ക്യാൻസർ കോശങ്ങളുടെ വളർച്ച മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിന് അൾഷിമേഴ്സ് രോഗം ഉൾപ്പെടെയുള്ള തലച്ചോറിന്റെ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സിന്റെ വികാസത്തിലെ രണ്ട് പ്രധാന കാരണങ്ങളായ വീക്കം, ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നിവയ്ക്കെതിരെ പോരാടാൻ ഇഞ്ചി സഹായിക്കുന്നു. ഇതിന്റെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ തലച്ചോറിന്റെ പ്രവർത്തനത്തിലെ പ്രായവുമായി ബന്ധപ്പെട്ട തകർച്ചയിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. സ്ഥിരമായി ഇഞ്ചി പല രീതിയിൽ ഉപയോഗിക്കുന്നവർക്ക് ശരീരത്തിൽ ബ്ലഡ് ഷുഗർ കുറവായിരിക്കും. നല്ല ഉയർന്ന ബ്ലഡ് ഷുഗർ ഉള്ള വ്യക്തി ദിവസേന ഇഞ്ചി കഴിച്ചാൽ അയാളുടെ ഷുഗർ ലെവൽ നോർമലിലെത്തുന്നു. രാവിലെ തന്നെ വെറും വയറ്റിൽ ഇഞ്ചി നെല്ലിക്ക ജ്യൂസായോ അല്ലെങ്കിൽ ഇഞ്ചി നീര് തേനിൽ ചാലിച്ചോ കഴിക്കാവുന്നതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ഭക്ഷണത്തിൽ സ്ഥിരമായി ഇഞ്ചി ഉൾപ്പെടുത്തുന്നവരിൽ കൊളസ്ട്രോളിന്റെ അളവ് കുറവായിരിക്കും. ഈ അടുത്ത് നടത്തിയ ഒരു പഠനത്തിൽ ദിവസേന ഇഞ്ചി കഴിച്ച രോഗികളിൽ മൂന്ന് മാസം കൊണ്ട് കൊളസ്ട്രോൾ ലെവൽ കുറഞ്ഞതായി കണ്ടെത്തി. അതുകൊണ്ട് ഇഞ്ചി കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കുന്നത് നല്ലതാണ്. ദഹനത്തിന് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഏറ്റവും നല്ല പരിഹാര മാർഗമാണ് ഇഞ്ചി. ഇഞ്ചി ചതച്ച് ഉപ്പും ചേർത്ത് കഴിക്കുന്നത് അസിഡിറ്റി ഒഴിവാക്കി ദഹനം നല്ല രീതിയിലാക്കുവാൻ സഹായിക്കും. ഇഞ്ചി നീര് കഴിക്കുന്നത് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നല്ലതാണ്. ആർത്തവ വേദന കുറയ്ക്കുന്നു. ആർത്തവ സമയത്ത് മിക്ക സ്ത്രീകൾക്കും കഠിനമായ വയറുവേദന അനുഭവപ്പെടാറുണ്ട്. ഇത്തരം വേദന കുറയ്ക്കുന്നതിന് ഇഞ്ചി സഹായിക്കുന്നു. അതിനായി ഇഞ്ചി പൊടിയോ അല്ലെങ്കിൽ ഇഞ്ചി നീരോ വെള്ളത്തിലോ തേനിലോ ചേർത്ത് ആർത്തവ ദിവസങ്ങളിൽ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഇഞ്ചി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ടും ഇഞ്ചി ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതുകൊണ്ടും നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഞ്ചിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.